തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
37 വർഷമായിട്ട് പാണ്ടിക്കാട് GML school മുതൽ പാണ്ടിക്കാട് ഹൈസ്കൂളിൽ നിന്ന് 8-ാം ക്ലാസ് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ് ഞാൻ. ഈ 37 വർഷത്തിൽ ഒരുപാട് അവഹേളനം എൻ്റെ പാർട്ടി ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു 1.5 വർഷമായിട്ട് പുതിയ മണ്ഡലം പ്രസിഡന്റ് വന്നു. അതായത് കാഞ്ഞിരക്കണ്ടം കുഞ്ഞാണി മണ്ഡലം പ്രസിഡന്റായി. ഈ കാഞ്ഞിരക്കണ്ടം കുഞ്ഞാണി മണ്ഡലം പ്രസിഡന്റായ ശേഷം എനിക്ക് 100% അവഹേളനമാണ്. ഞാനൊരു മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. മണ്ഡലം സെക്രട്ടറിമാർ അറിഞ്ഞ വിഷയം കൂടി മണ്ഡലം വൈസ് പ്രസിഡന്റ് സാധാരണ അറിയാറില്ല. എന്തോ ഞങ്ങൾ മുൻകാലത്തിൽ 1-2 വർഷം മുന്നേ ഒരു കുട്ടിയുടെ വിഷയമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയത്തിൽ ഒരു ഭാഗത്ത് കുഞ്ഞാണിയും ഒരു ഭാഗത്ത് ഞാനും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പ്രതികാരം വീട്ടാൻ എനിക്ക് മനസ്സിലാണത്. പ്രതികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞാണി എന്നെ മണ്ഡലം കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിക്കാറില്ല, മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഒരു പരിപാടിക്ക് എന്നെ വിളിക്കാറില്ല. 100%. അപ്പം ഇത്രയും അവഹേളനം നടത്തിക്കാണ്ട് ഈ പാർട്ടി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇടതുപക്ഷമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യനെ 18-ാം വാർഡിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
LDFിലേക്ക്
CPIന്റെ ഒപ്പമാണോ CPMന്റെ ഒപ്പമാണോ?
CPM-ൻ്റെ ഒപ്പം, CPM-ൻ്റെ.
CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട്.
അതെ.
LDFിനെ കുറിച്ച്?
LDFിനെ കുറിച്ച് LDF ഇല്ലെങ്കിൽ ഇപ്പോൾ കേരളമില്ല, കേരളമില്ല, ഇന്ത്യ ഇല്ല എന്ന് പറയാൻ പറ്റും. പിന്നെ പൊതുവെ നമ്മൾ കേരള അടിസ്ഥാനത്തിൽ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളായതുകൊണ്ട് എനിക്ക് അന്താരാഷ്ട്ര തലത്തിൽ അത് പിന്നെ വലിയ രാഷ്ട്രീയ പ്രവർത്തനം അറിയാത്ത ആളാണ്. കേരളത്തിൽ LDF ഇല്ലെങ്കിൽ ഈ രാഷ്ട്രമില്ല, ഈ കേരളമില്ല. വീണ്ടും 6 മാസം കഴിഞ്ഞ് വരുന്ന ഇലക്ഷനിൽ ഈ സർക്കാർ 110 സീറ്റോട് വിജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണം LDF തിരിച്ചു പിടിക്കുമോ?
100%. പാണ്ടിക്കാട് പഞ്ചായത്ത് പറഞ്ഞു ഇതിൻ്റെ മുന്നേ 15 വർഷം മുന്നേ ബഹുമാനപ്പെട്ട PR-ൻ്റെ നേതൃത്വത്തിൽ 15 വർഷം ഉണ്ടായിരുന്നു. ആ PR-ൻ്റെ ലാസ്റ്റ് കാലത്താണ് ഞാനവിടെ മെമ്പറായി ചെല്ലുന്നത്. അതിന് ഒരുപാട് ബഹുമാനം മരണപ്പെട്ടു പോയ ജലീൽ മാഷ് അതിൽ സാക്ഷിയാണ്. മൂപ്പരെ കൊണ്ട് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു 16 സീറ്റ് നേടിക്കൊണ്ട് പാണ്ടിക്കാട് LDF തിരിച്ചു കൊടുക്കാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായിട്ടാണോ അങ്ങനെ വരാൻ?
കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് പോലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് പോലും 100% ഉണ്ട്. പാണ്ടിക്കാട് കോൺഗ്രസിൽ 4 പ്രബല ഗ്രൂപ്പാണ്. ഒന്ന് AP അനിൽകുമാറിൻ്റെ ഗ്രൂപ്പ്, ഒന്ന് അജയ് മോൻ്റെ ഗ്രൂപ്പ്, ഒന്ന് ജോയിൻ്റെ ഗ്രൂപ്പ്, ഒന്ന് ഷൗക്കത്തിൻ്റെ ഗ്രൂപ്പ്. ഈ 4 ഗ്രൂപ്പിനും പാണ്ടിക്കാട് പഞ്ചായത്തിലും നിരവധി ആളുകളുണ്ട്. ഈ CPM-ൻ്റെ മുസ്ലിം ലീഗിൻ്റെ മാതിരിയല്ല കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ്. നിലവിൽ ഗ്രൂപ്പ് കോൺഗ്രസ് കണ്ടാ മിണ്ടില്ല, ഒരു മരണപ്പെട്ടവർക്ക് ചെല്ലൂല, ഒരു സൽക്കാർ വിളിച്ച് ചെല്ലൂല.
ഒരു ഭയങ്കര പ്രശ്നമാണ്, കണ്ട മുണ്ടാത്ത ടൈപ്പാണ്. ഇപ്പൊ പ്രശ്നം കോൺഗ്രസ്സുകൾ തമ്മിലാണ്. കോൺഗ്രസ് ലീഗോ കോൺഗ്രസ് CPM ഒരു പ്രശ്നമില്ല. കോൺഗ്രസിനുള്ളിലെ പ്രശ്നം ഇപ്പോഴും ഞാൻ ഒരു അരമണിക്കൂറിനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇവിടെ കംപ്ലീറ്റ് സ്ഥാനാർത്ഥി പൂരിപ്പിച്ച് കഴിഞ്ഞു. CPM-ന് 24 സ്ഥാനാർത്ഥിയും ബ്ലോക്കിൽ 28. അവിടെ ഇപ്പോൾ 2 ഫോം ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും അവരെ ഫോം പൂരിപ്പിച്ച് കഴിഞ്ഞു ഞാൻ മനസ്സിലാക്കി.
ഇത് കോൺഗ്രസിന്റെ ഐക്യമില്ലായ്മയാണോ പഞ്ചായത്തിന്റെ ഭരണവിരുദ്ധതയാണോ CPM-ന് അനുകൂലമാകുക?
രണ്ടും കോൺഗ്രസിന്റെ ഐക്യമില്ലായ്മയും ഭരണവിരുദ്ധത. ഒരു എന്താണ് ഈ പാണ്ടിക്കാട് 5 വർഷത്തുള്ളിൽ UDF-ന്റെ ഭരണസമിതി എന്ത് ചെയ്തു? ഇവിടെ ബഹുമാന സംഘടന ഇവിടെ ഉണ്ടല്ലോ. എന്താ ആകെ ചെയ്തത്? ഒരു ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ്, പഴയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഓൾറെഡി പൊളിച്ച് കളഞ്ഞു. ഒരു പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടാൻ പോലും UDF ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ടോ? തറക്കല്ല് പുറത്തൊന്നും പറയണ്ട. നിലവിലുണ്ടായ ബിൽഡിംഗ് പൊളിച്ച് കളഞ്ഞു. ഞാൻ ഫസ്റ്റ് ബൈ ഇലക്ഷൻ മെമ്പറായി നിൽക്കുക, അന്ന് കയറ്റിയ ബിൽഡിംഗാണ്. ഞാൻ കയറ്റിയതല്ല, എൻ്റെ ഫണ്ട് വെച്ചിട്ട് കയറ്റിയ ബിൽഡിംഗാണ്. അത് പൊളിച്ച് കളയല്ലാതെ ഒരു കല്ലിൻ്റെ പൊട്ട് പോലും ഈ തറക്കല്ലിടാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ രണ്ട് മാധ്യമപ്രവർത്തകർ നിങ്ങൾക്ക് അറിയാലോ, ഒരു തറക്കല്ല് പോലും ഇട്ടിട്ടില്ല. പിന്നെ എന്താണ് ഇവർക്ക് വലിയ പരാതി? ഒരു അർഹത അവർക്കില്ല.
LDF-നൊപ്പം പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ടാവും.
110% LDF-ന് ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ ഭാഗത്ത് 100% എൻ്റെ ഭാഗത്തുനിന്ന്, എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്ത് 100% എല്ലാ ഭാഗത്തും ഉണ്ടാവും.
ഭാര്യനെ ഒന്ന് പരിചയപ്പെടുത്തും.
പേരെന്താണ്? ഹവ്വ ജുസ്ന.